ശ്രീകണ്ഠാപുരം വയക്കര ഗവൺമെന്റ് യു പി സ്കൂളിന് രാജ്യസഭാ അംഗം അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ എം പിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച ബസിന്റെ ഫ്ളാഗ് ഓഫ് ഇന്ന് സ്കൂളിൽ നടന്നു. എസ് എസ് കെ ഫണ്ടിൽ നിന്നും അനുവദിച്ച ചുറ്റുമതിലിന്റെ ഉദ്ഘാടനം രാജ്യസഭാ അംഗം അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ നിർവഹിച്ചു. ശ്രീകണ്ഠപുരം നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ വി ഫിലോമിന അധ്യക്ഷത വഹിച്ചു. ടി പുഷ്പ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സുനിൽകുമാർ ടി വി ഒ പദ്ധതി വിശദീകരണം നടത്തി. നിഷിത റഹ്മാൻ, ജയേന്ദ്രൻ, പ്രിയ M V, K K Krishnan, Simi C P, E P Suresh Babu തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കെ പി ശിവപ്രസാദ് നന്ദി പറഞ്ഞു.
നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖല എന്ന് പറയുന്നത് വളരെ ശക്തമായിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തെക്കാളും കേരളത്തിൽ അത് ശക്തമാണ്. ലക്ഷക്കണക്കായ കുട്ടികളാണ് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് ഓരോ വർഷവും കടന്നെത്തുകയും അധ്യയനം പൂർത്തിയാക്കുകയൊക്കെ പുറത്തിറങ്ങുകയും ചെയ്യും. രാജ്യത്ത് എവിടെ പോയാലും ഇത്ര ചേതോഹരമായ ഒരു കാഴ്ച കാണാൻ സാധിക്കില്ല എന്നുള്ളത് ഉറപ്പുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ കുട്ടികൾ പഠിക്കുന്നില്ല എന്നുള്ളതല്ല, വളരെ മിടുക്കന്മാരായ കുട്ടികളുണ്ട്, സ്ഥാപനങ്ങളുണ്ട്. പക്ഷെ ഇത്രയേറെ വിപുലമായിരിക്കുന്ന, വ്യാപകമായിരിക്കുന്ന ഒരു ശൃംഖല ഇന്ത്യയിൽ ഒരു ഭാഗത്തും കാണാൻ സാധിക്കില്ല. ഓരോ ഗ്രാമത്തിലും ഒരു പഞ്ചായത്തിൽ രണ്ടും മൂന്നും സ്കൂളും നാലും സ്കൂളൊക്കെ എന്ന് പറയുന്നത് ഇവിടെ ഒരു പുതുമയല്ലാത്ത വണ്ണം അത്രയേറെ ശക്തമാണ് നമ്മുടെ വിദ്യാഭ്യാസ മേഖല എന്ന് പറയുന്നത്. നമ്മൾ അതിനെല്ലാം വളരെ താല്പര്യമുള്ളവരുമാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്ന ഒരു മേഖലയാണ് നമ്മുടെ പ്രത്യേകിച്ചിട്ട് ഹയർ സെക്കൻഡറി വരെയുള്ള വിദ്യാഭ്യാസ മേഖല എന്നുള്ളത്. ഇപ്പോഴും പല സ്കൂളുകൾക്കും എന്നാൽ ചില പ്രയാസങ്ങളുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. അതിലിപ്പോഴും നല്ല ക്ലാസ് മുറികളുടെ അഭാവമുള്ള സ്ഥലങ്ങളുണ്ട്. യാത്രാ